യദു എന്ന ചെറുപ്പക്കാരനോട് മേയർ കാണിച്ചത് മോശമായി പോയി. ഒന്നുമില്ലെങ്കിലും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു യുവാവല്ലേ? മേയറിന് യദുവിനെ ഒരു ആങ്ങളയുടെ സ്ഥാനത്ത് കണ്ടൂടെ? ഇവളൊക്കെ ഒരു സ്ത്രീയാണോ എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരു വീട്ടമ്മ.
ആ യദു എന്ന് പറഞ്ഞ പയ്യൻ, ആ മേയർക്ക് ഒരു പണിയില്ല. മേയറുടെ ഒരു ആങ്ങളയുടെ സ്ഥാനമല്ലേ ആ പയ്യനുള്ളൂ. എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സായി. ഞാൻ പറഞ്ഞ ഒരു ആങ്ങള, ഒരു നമുക്ക് ഒരു അപ്പനും അമ്മയും ഒരു പെറ്റ മക്കളെ മാതിരി കൊണ്ടുവരണം.
ഉം.
മേയർ ഒരു ഉദ്യോഗത്തിലിരിക്കുന്ന ആളല്ലേ, നിസാര കാശിന് പണിയണ ആ പയ്യൻ്റെ ഇത്രയും ജോലി കളഞ്ഞില്ലേ പാവത്തിൻ്റെ. നമ്മൾ ആ പയ്യനെ കണ്ടിട്ട് തന്നെ നമുക്കൊരു സഹതാപം തോന്നാ, നമുക്ക് തന്നെ ഒരു സഹതാപം തോന്നാണ്.
ഉം.
പാവാത് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു പയ്യനെ ഇത്രയും നാളും ഇങ്ങനെ വിഷമിപ്പിക്കാന്നുള്ളത് സത്യമുള്ള കാര്യമല്ലേ, സങ്കടമുള്ള കാര്യമല്ലേ?
ഉം. അതെ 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 ഉറപ്പായിട്ടും.
എന്ത് അല്ല, സത്യമുള്ള കാര്യമാണ്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാവം പയ്യൻ പറ നമുക്ക് ഞാൻ പറയാണ് ഒരു ഒരു ഒന്നുമില്ല പുള്ളിക്കാരത്തി ഒരു ആങ്ങളാന്ന് പറഞ്ഞ സാധനം ഇല്ലേ?
അതെ.
ആ പെണ്ണുങ്ങൾ പറഞ്ഞാൽ ആ പെണ്ണുങ്ങൾക്ക് പറയാൻ കൊള്ളുന്ന വാക്കാണത്. അതും എന്താ ഗവർണറും പിന്നെ എന്തെന്നാ എന്താ മറ്റേ ഇവരൊക്കെ ഏറ്റവും ഉയർന്ന ആൾക്കാർ വരുമ്പോൾ സ്വീകരിക്കേണ്ട അയാളാണ് ഈ മേയർ എന്ന് പറഞ്ഞ ആള്. ആ ആളിങ്ങനെ കാണിച്ച് നമ്മൾ അന്നേരം ചോദിക്കണ കേട്ടില്ല, പയ്യനോട് ചോദിക്കാണ്, ഞങ്ങളെ പോലെയുള്ളവരോട് ഇങ്ങനെ കാണിച്ചാൽ സാധാരണക്കാരോട് എന്ത് ചെയ്യൂന്ന്.
ഉം ഉം.
ആ ഒരു ചോദ്യം തന്നെ നോക്കിയേ.
ഉം.
ആ ഒരു ചോദ്യം അല്ല, നമ്മളും അവരും ഒരു സ്ത്രീ, ഞാനൊരു സ്ത്രീയാണ്.
അതെ അതെ.
ഏ നമുക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു കൂലിപ്പണി എടുക്കാൻ പോണവൻ്റെ കയ്യിൽ പോലും പത്ത് പൈസ ഉണ്ടാവും. ഈ ആ ഡ്രൈവർ എന്ന് പറഞ്ഞ ആളുടെ ഞാൻ വാർത്തയിൽ ഭാര്യയുടെ കാര്യം ഒന്നും പറഞ്ഞു കേട്ടില്ല.
ഉം ഉം.
അപ്പോഴാണ് പറയണ ഭാര്യ ഉപേക്ഷിച്ച് പോയിന്ന്. ഒരാൾ വിചാരിച്ചാൽ ഒരു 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 പെണ്ണ് വിചാരിച്ച ഒരു പയ്യനെ കൊടുക്കാൻ പറ്റൂ, ഒരാണിന് ഒരു പെണ്ണ് വിചാരിച്ചാൽ കൊടുക്കാൻ പറ്റൂ എന്നുള്ളത് സത്യമുള്ള കാര്യമാണ്.
ഉം ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ആ മേയർക്ക് ആ മേയർക്ക് ശമ്പളം കിട്ടി ജീവനം ഒരു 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 ദുഃഖം അറിയാണ്ട് ഇന്നലെ പറഞ്ഞ ഞാൻ കേട്ടാ വരും.
ഉം ഉം.
ഞാൻ എപ്പോഴാണ് വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം പറയാണ് ഞങ്ങളങ്ങനെ എന്തെന്നാ ഞങ്ങളുടെ കുടുംബമൊന്നും അങ്ങനത്തെയല്ല, ഞങ്ങളങ്ങനെ മോശപ്പെട്ട കുടുംബമൊന്നും. യദുവിൻ്റെ കുടുംബം പോലെയാണോ മേയറുടെ കുടുംബം? മേയർ കൊട്ടാരത്തിലെ എ സിയിലിരിക്കുന്ന ആളാ.
ഉം ഉം ഉം.
ഈ ആള് ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ വണ്ടിയിൽ K S R T C ബസ്സിൽ എത്ര പേര് ഒരു ദിവസം ഒരു ദിവസം ഒരു ട്രിപ്പ് കയറണ്ടെങ്കിൽ ഒരു അഞ്ഞ് ഒരു അമ്പത് പേര്, ഒരു നൂറ്റമ്പത് പേര് കൂട്ടിക്കോ, തിക്കി കൂട്ടി ഒരു നൂറ്റമ്പത് നൂറ് പേര് കൂട്ടിക്കോ. ഈ ആ നൂറ് പേരുടെ ജീവൻ ഈ ഒരു ഡ്രൈവറുടെ കയ്യിലിരിക്കണത്.
ഉം. അതെ.
ആ ഡ്രൈവർ ആ ഡ്രൈവർ കണ്ണ് അങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഓടിച്ച് അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ചു ഓടിച്ച വണ്ടി അപകടത്തിൽ പെടും. ആ ഡ്രൈവറുടെ ശ്രദ്ധ മുഴുവൻ ആ ജനങ്ങളിലുണ്ട്.
ഉം.
അവരെ രക്ഷിക്കണം.
ഉം ഉം.
ആ ഒരു ഡ്രൈവറുടെ കണ്ണ് പാളി പോയിട്ടുണ്ടെങ്കിൽ ആ ജീവിതം ജന ജീവനൊക്കെ പോയി. അതാ ആ അതിൻ്റെ ഇടയ്ക്ക് ഈ ഈ മേഡത്തിനെ എങ്ങനെ ആ ഡ്രൈവർ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ, ഞാനൊക്കെ വെറും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ് ഞാൻ പറയണത്.
ഉം ഉം.
പക്ഷെ ആ മേയർ അങ്ങനെ കാണിച്ചു എന്ന് പറ അല്ല ആ ഡ്രൈവർ ഏത് കൊച്ച് അങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ വിശ്വ ചോറ് തിന്നണം, നമുക്ക് ബുദ്ധിയില്ലേ ഇത് കാക്കാനുള്ള?
ഉം. അതെ അതെ.
എന്ത് കാര്യമാണ് ആ കൊച്ചിനെ കുറിച്ച്? ഒരു കൂടി വന്ന ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സല്ലേ പയ്യനുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കിട്ടുകയോ?
അതെ അതെ.
അത്രയും കാര്യങ്ങൾ ആ പയ്യനുള്ളൂ. നമുക്കൊക്കെ ഇത്രയും പ്രായമായി, നമ്മുടെ ഒന്നല്ലെങ്കിൽ ആ ഒന്നല്ലെങ്കിൽ അവർക്കൊരു ആങ്ങളയില്ലേ?
കുറ
ആ ആങ്ങളയുടെ സ്ഥാനം ആ കൊച്ചിന് കൊടുത്താൽ പോരായിരുന്നോ?
ആ
ആ ആങ്ങളയുടെ സ്ഥാനം ആ കൊച്ചിന് കൊടുത്താൽ ഞാൻ ഞാൻ വേറെ ഒരു കുറ്റവും ഞാൻ പറയണില്ല. പക്ഷെ മേയർ നല്ലതല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ കൊച്ചിനെ അങ്ങനെ വിഷമിപ്പിച്ചതിൽ നമുക്ക് നല്ല സങ്കടമുണ്ട്.